Hi friends, good morning. എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഓണത്തിനുണ്ടാക്കുന്ന ഒരു പുളിശ്ശേരിയായിട്ടാണ്. അപ്പോൾ പുളിശ്ശേരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. എൻ്റെ ചേന കണ്ടോ? ഇതെൻ്റെ യാടിയിൽ നിന്ന് പറിച്ചു കൊണ്ടാണ്. ഇവിടെയും നമ്മുടെ നാട്ടിലെ പോലെ തന്നെ നല്ല ചേനയുണ്ടാവും. നമ്മളിന്ന് പുളിശ്ശേരിയിലേക്ക് ഇടാൻ പോകുന്ന കഷ്ണങ്ങളാണ് ഈ ചേന, ഒരു ഏത്തക്കായ, പിന്നെ എൻ്റെ വീട്ടിൽ നല്ല രുചിയുള്ള മാമ്പഴമുണ്ട്. ആ മാമ്പഴത്തിൽ നിന്ന് 2 പൂള്. ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മളിന്ന് പുളിശ്ശേരി ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്കിനി ഇതെല്ലാം മുറിച്ച് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. ചേനയും കായും മാമ്പഴവും ഞാൻ അരിഞ്ഞെടുത്തു. ഇത് കഴുകി വൃത്തിയാക്കി വച്ചിരിക്കുന്നതാണ്. ഈ സൈസിലാണ് കായ അരിയേണ്ടത്. ചേനയുടെ സൈസ് ഇത്. ഇനി നമുക്ക് 2 പൂള് മാമ്പഴം ഞാൻ അരിഞ്ഞു വച്ചിട്ടുണ്ട്. അതും കൂടെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു 5 പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഉപ്പ്. ഉപ്പിൻ്റെ ക്വാണ്ടിറ്റി ഇതിലും കൂടുതൽ വേണ്ടി വരും, കാരണം നമ്മൾ തൈരൊക്കെ ഇട്ടാണല്ലോ ഇതുണ്ടാക്കുന്നത്. ഇനി ഇത് വെന്ത് കിട്ടാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 1.5 ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. നമുക്കിനി തേങ്ങ അരച്ചിടാനുണ്ട്, തൈര് ഒഴിക്കാനുണ്ട്. അപ്പോൾ വെള്ളം ഒത്തിരി അധികമാകാതെ സൂക്ഷിക്കണം. ഇനി നമുക്കിത് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. ഇതിവിടെ ഇരുന്ന് വേകുമ്പോഴത്തേക്കും നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. ഇതൊന്ന് തുറന്ന് നമുക്കിനി ഇളക്കി കൊടുക്കാം. ഈ ചേന കുറച്ചും കൂടെ വെന്ത് കിട്ടാനുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. തേങ്ങ അരച്ചിടാനായിട്ട് ഞാൻ എടുത്തു വച്ചിരിക്കുന്നതാണ് ഒരു തേങ്ങ. ഇത് ഒരു തേങ്ങയുടെ കൊത്താണ്. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളിത് അരയ്ക്കാൻ പോകുന്ന തൈരിലാണ് ഒരിച്ചിരി വെള്ളവും ബാക്കി തൈരും കൂടെ, കുറച്ച് തൈരും കൂടെ ഒഴിച്ചിട്ടാണ് നമ്മൾ തേങ്ങ നല്ല വെണ്ണ പോലെ അരച്ചെടുക്കുന്നത്. നമുക്കിനി തേങ്ങ അരച്ചെടുക്കാം. നമുക്ക് ഈ 1 കപ്പ് തൈര് ഒഴിച്ച് കൊടുത്തിട്ട് അരച്ചെടുക്കാം. ഇത് നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. തേങ്ങ ഞാൻ അരച്ചെടുത്തു. ഇതുപോലെ 2 ബോൾ തേങ്ങയുണ്ട് നമുക്ക് അരച്ചെടുത്തത്. നമ്മുടെ കഷ്ണങ്ങളെല്ലാം വെന്തു. ഇതിലേക്ക് ഇനി നമുക്ക് തേങ്ങ അരച്ചത് ഇട്ട് കൊടുക്കാം.
ബാക്കിയുള്ള തേങ്ങയും കൂടെ ഇടാം. ഇനി ഇത് നന്നായി ഇളക്കി ഈ അരപ്പ് വേകുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ അരപ്പ് വെന്ത് തുടങ്ങി. ഇത് നന്നായി തിളച്ച് അരപ്പ് വെന്ത് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം. പുളിശ്ശേരിയിലാണ് നമ്മൾ തൈര് അധികം ഒഴിച്ച് അത് ലൂസിലിരിക്കുന്നത്. കുറുക്കുകാളനാണെങ്കിൽ അത് കുറുകിയായിരിക്കും ഇരിക്കുന്നത്. കുറുക്കുകാളൻ കുറുകി ഇരിക്കാനായിട്ട് അതിനകത്ത് നമ്മൾ കുറച്ച് തൈര് ഒഴിക്കുകയുള്ളൂ. നമ്മുടെ അരപ്പ് നന്നായി വെന്ത്. ഇനി ഇതിലേക്ക് നമ്മൾ ഉടച്ച് വച്ചിരിക്കുന്ന തൈര് ഒഴിച്ച് കൊടുക്കാം. ഇതൊത്തിരി തിക്കായിട്ടിരിക്കുന്നു. ഇതിലേക്ക് ഞാൻ ഒരു ബോളും കൂടെ കൂടി തൈര് ഒഴിച്ച് കൊടുക്കാൻ പോവുകയാണ്. ഇതിപ്പോൾ പാകത്തിന് ലൂസായിട്ടുണ്ട്. ഇനി തൈര് തിളയ്ക്കാൻ അനുവദിക്കരുത്. ഇത് നന്നായി ചൂടായി ഒന്ന് പതഞ്ഞ് വരുമ്പോൾ നമുക്കിത് വാങ്ങാം. തൈര് തിളച്ച് കഴിഞ്ഞാൽ അത് പിരിഞ്ഞു പോകുമെന്നാണ് പറയുന്നത്. ഇതിപ്പോൾ കണ്ടോ, നന്നായി ചൂടായി ചെറുതായിട്ടൊന്ന് പതഞ്ഞ് വരുന്നുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഉപ്പെല്ലാം ആവശ്യത്തിനുണ്ടോയെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഇല്ലെങ്കിൽ കുറച്ചും കൂടെ കൂടി ഇട്ട് കൊടുക്കണം. നമുക്കിനി കടുക് വറുത്തിടാം. 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അര ടീസ്പൂൺ കടുക്, ഒരു കാൽ ടീസ്പൂൺ ഉലുവ, 3 ചുവന്ന മുളക് മുറിച്ചത്, കുറച്ച് കറിവേപ്പില. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഒരു ഗാർണിഷിങ് പോലെ ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ. നമ്മുടെ കടുക് വറുത്ത് റെഡിയായി. ഇതിനിയും കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് കണ്ടോ, കാശ്മീരി ചില്ലിപ്പൊടി ഇട്ട് കൊടുത്ത കാരണം ഇങ്ങനെ മേളിൽ ചെറിയ ചുമന്ന് കിടക്കുമ്പോൾ അതൊരു നല്ല ഭംഗിയാണ് നമ്മുടെ കറിക്ക്. നമ്മുടെ നല്ല രുചിയുള്ള പുളിശ്ശേരി റെഡി. ഇനി ഈ പുളിശ്ശേരി ഒരു സെർവിങ് പാത്രത്തിലോട്ട് മാറ്റാം നമുക്ക്. നമ്മുടെ പുളിശ്ശേരിക്ക് നല്ല രുചിയുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. എന്നിട്ട് ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. If you haven't subscribe my channel yet, please don't forget to subscribe my channel. Thank you for watching. ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം.